പച്ചത്തേങ്ങ അരച്ച നല്ലൊരു മീൻ കറിയാണ് ഇന്നത്തെ വീഡിയോ. മീൻ കറി ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ ചോറിന് പ്രത്യേകിച്ച് വേറൊരു ഒഴിച്ചുകറിയുടെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ ഗ്രേവി തന്നെ ഒഴിച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ഏത് മീൻ വെച്ചും ഈ ഒരു രീതിയിൽ നമുക്ക് കറി വെക്കാം. എനിക്ക് കുറച്ച് പുഴമീൻ കിട്ടി. ഇതിൻ്റെ പേരെനിക്കറിയില്ലായിരുന്നു. പരൽമീൻ, വയമ്പ് എന്നൊക്കെ കുറേ ആളുകൾ പറയുന്നുണ്ട് ഞാൻ ചോദിച്ചപ്പോൾ. പേരെന്ത് തന്നെയായാലും നല്ല രുചിയായിരുന്നു ഈ മീൻ കഴിക്കാൻ. മീൻ വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് കല്ലുപ്പ് വെച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് ചട്ടിയിൽ വെച്ച് നന്നായിട്ട് തേച്ച് ഒരു 5-6 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് മീൻ വൃത്തിയായിട്ട് കിട്ടും. ഇനി വേണ്ടത് കുടംപുളിയാണ്. കുടംപുളി ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഇനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത് വേണം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. കാശ്മീരി മുളക് പൊടിയല്ല. ഒരു ഓറഞ്ച് നിറത്തിലാണ് ഈ മീൻ കറി ഇരിക്കുന്നത്. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. 5-6 അല്ലി ചുവന്നുള്ളിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഒരല്പം ചെറിയ തരിയോടുകൂടി അരച്ചെടുക്കാം. ഇത് ഒഴിച്ചു കറിയായിട്ട് കൂടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് തേങ്ങ ഇത്രയും നന്നായിട്ട് അരച്ചെടുത്തത്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ചട്ടി ഇങ്ങനെയൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് മൂക്കണം. ഉലുവ മൂത്ത് കഴിയുമ്പം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അര കപ്പ് അളവിലാണ് ചുവന്നുള്ളി ഞാൻ ചേർത്ത് കൊടുത്തത്. ചുവന്നുള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ സവാള ചേർത്ത് കൊടുത്താലും മതി. ഉള്ളി നന്നായിട്ട് മൂത്ത് കിട്ടണം, ഇളം ബ്രൗൺ നിറത്തിലെത്തണം. എങ്കിൽ മാത്രമേ നമ്മുടെ കറിക്ക് നല്ലൊരു രുചി ഉണ്ടാവൂ. ഇനി 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 20 അല്ലി വെളുത്തുള്ളി ചതച്ചത്, 1 ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, എരിവിനനുസരിച്ച് പച്ചമുളക്. ഞാനൊരു 4 നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തത്. എരിവുള്ള മുളക് പൊടി അരപ്പിൽ ചേർത്തു, അതുകൂടാതെ പച്ചമുളകും ചേർത്ത് കൊടുക്കണം. കാന്താരിയാണെങ്കിൽ ഒന്നുകൂടി നല്ലത്. ഇതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് 2 ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി നീളത്തിൽ കീറി അതും ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് പകരം പച്ചമാങ്ങ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമാങ്ങ ചേർക്കുകയാണെങ്കിൽ കുടംപുളി ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് തന്നെ ആയി കിട്ടും. തക്കാളി ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവണ്ട. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച ആ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇത് ചോറിൽ ഒഴിച്ച് കഴിക്കാൻ കൂടിയായതുകൊണ്ട് ഞാനൊരല്പം വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ട്. അത് അവരവരുടെ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർക്കുന്ന ഉടനെ തന്നെ കുടംപുളിയും ചേർത്ത് കൊടുക്കാം. വീഡിയോ എടുക്കുന്നതിനിടയിൽ അത് വിട്ടുപോയി. കുടംപുളി ഞാൻ ഈ സമയത്താണ് മീനിട്ടതിന് ശേഷമാണ് ചേർത്തത്. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒഴിച്ചു കറിയായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാൻ ഇനി ഇത് വറ്റിക്കുന്നില്ല. ഈ ഒരു പരുവത്തിലാണ് എടുത്തത്. തീ ഓഫ് ചെയ്തിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെക്കാം. 1 മണിക്കൂറിന് ശേഷം കറി നമുക്ക് ഉപയോഗിക്കാം. മീൻകറി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ സ്പൂണോ തവിയോ ഒന്നും ഉപയോഗിക്കരുത്. മീനങ്ങ് ഉടഞ്ഞു പോകും. അതുമാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി തയ്യാറായി.